Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ അതുപോലെ ഫ്ലവറിങ് ഒന്നും ഇല്ലാത്ത കാരണം നമുക്ക് കൂടുതൽ കണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ ആയിട്ട് എല്ലാവരുടെ ഗാർഡനിലെ പൂക്കളൊക്കെ കൊഴിഞ്ഞിരിക്കുന്നൊരു സമയമായിരിക്കും അല്ലേ. ഇനി നമ്മളുടെ പുതിയ വസന്തകാലം വരവായി. ഒക്ടോബറോട് കൂടി നമ്മൾ പൂക്കളെല്ലാം വിരിയാൻ തുടങ്ങും. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മൾ കുറച്ച് പ്രിക്കോഷൻസ് ഒക്കെ ചെയ്യാനുണ്ട്. അതിന് അത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കൂടുതൽ ഫ്ലവറിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള കുറേ ടിപ്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഓരോ ഇതിലും നമ്മളുടെ ഓരോ ടിപ്സുകൾ ഉണ്ടായിരിക്കും കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചോ കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ അതുപോലെ നമുക്ക് ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ സെയിലുണ്ട്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പുതുതായി വന്നവർക്ക് അറിയാത്തവരുണ്ടായിരിക്കും, അവർക്ക് വേണ്ടി പറയുകയാണ്. അപ്പോൾ നമുക്ക് ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ സെയിലുണ്ട്. ഒക്ടോബറിൽ അത് സെയിൽ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ നമുക്ക് സീസൺ അല്ലാത്തതുകൊണ്ട് പ്ലാന്റ്സ് കിട്ടാനില്ല. അപ്പോൾ സെയിൽ വരുമ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ ഈ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ ഞാൻ അതിൻ്റെ കാറ്റലോഗ് ഇട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് എല്ലാം ഓൺലൈൻ വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഡി ടി ഡി സി വഴിയാണ്. നല്ല നല്ല പാക്കിങ്ങോട് കൂടി നിങ്ങളുടെ കയ്യിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഔട്ട് ഓഫ് കേരളയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്ന ഈ മഞ്ഞ ചെടിയുടെ പേരാണ് കാറ്റ്സ് ക്ലോ ക്രീപ്പർ എന്ന് പറയുന്നത്. ഇല കാണാതെ നിറയെ മഞ്ഞ പൂക്കളുണ്ടാകുന്ന ഒരു തരം ചെടിയാണ്, ക്രീപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ഒരുപാട് എൻക്വയറി വന്നിരുന്നു, പക്ഷെ നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല. ഇത്തവണ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഇപ്പോൾ തന്നെ വേണമെങ്കിൽ വാട്സപ്പ് ചെയ്തോ, അത് അയച്ചു തരാവുന്ന അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് കുറേ എൻക്വയറി വന്നിരുന്ന ഒരു സംഭവമാണ്, പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പം മഴയൊക്കെ ആയ കാരണം നമ്മൾ ആക്കി വെച്ചിട്ട്.
വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമുക്ക് ഒക്ടോബർ ലാസ്റ്റോടുകൂടി നവംബർ ഫസ്റ്റോട് തന്നെ നിങ്ങൾ പ്ലാന്റ്സുകളെല്ലാം വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. എന്നിട്ട് ഒക്ടോബർ ആവുന്ന ടൈമിൽ എനിക്ക് അയച്ചു തന്നാലും മതി. അതിന് അതല്ലാതെ നമുക്ക് വേറെ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിലുണ്ടായിരിക്കും പ്ലാന്റ്സിൻ്റെത്. അതല്ല നിങ്ങൾക്ക് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് പ്ലാന്റ്സ് വന്ന് കുറച്ച് ദിവസങ്ങളേ ഇരിക്കുകയുള്ളൂ, അപ്പോഴത്തേനും പ്ലാന്റ്സ് എല്ലാം കഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്ത് വെക്കാം നിങ്ങൾക്ക് പ്ലാന്റ്സ് കേട്ടോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് കൂടുതൽ പൂക്കൾ ഉണ്ടാവാൻ ഇനി ചെടികളിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെ പ്ലാന്റ് എല്ലാം ക്ഷീണിച്ച് നാശമായിട്ടിരിക്കുന്ന ഒരു ടൈമായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഹാർഡ് പ്രൂണിങ് ആണ്. ഈ ഒരു ടൈമിൽ മാത്രമേ ഹാർഡ് പ്രൂണിങ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് നല്ല താഴ്ത്തി നന്നായിട്ട് വെട്ടിക്കൊടുക്കുക ഈ പ്ലാന്റ്സിനെ. പ്ലാന്റ്സ് വെട്ടുമ്പോൾ കത്രിക എപ്പോഴും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടിരിക്കണം. എന്നാൽ മാത്രമേ അതിന് ഫംഗസ് ഒന്നും വരാതെ നമുക്ക് പുതിയ പൊടിച്ചിലൊക്കെ വരുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ കട്ട് ചെയ്ത പീസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മണലിലൊക്കെ ഒന്ന് കുഴിച്ചിട്ട് നോക്കാൻ പറ്റും. ചിലപ്പോൾ നമുക്ക് ഭാഗ്യത്തിന് പൊടിച്ച് കിട്ടും, ചിലപ്പോൾ കിട്ടാൻ ചാൻസും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് ഫസ്റ്റ് തന്നെ അത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ ആദ്യത്തെ കടയിൽ ചെടിയുടെ കടക്കിലെ മണ്ണെല്ലാം ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം വളം ഇട്ട് കൊടുക്കുക. അപ്പോൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് കൊടുക്കുന്നത് പത്തൊമ്പത് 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 എന്നുള്ള എൻ പി കെ വളമാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. നിങ്ങളും അത് ഇടുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പം എന്ന് വെച്ചാൽ ചെടികളാകെ ഇപ്പം നമ്മൾ ടയേർഡായിരിക്കുന്ന ഒരു ടൈമായിരിക്കും. മഴ കൊണ്ട് മഴ കൊണ്ട് അതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് കമ്പ് മാത്രമൊക്കെ നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും ഇപ്പോൾ. ഒട്ടും പേടിക്കേണ്ട, നമ്മൾ സീസൺ ടൈം ആകുമ്പോൾ എല്ലാം പൊടിച്ച് നന്നായിട്ട് ഈ കാണുന്ന ചെടി തന്നെ ആയിരിക്കില്ല അടുത്ത ഒരു സീസൺ ടൈം ആകുമ്പോഴത്തേനും വരുന്നത്. നന്നായിട്ട് പൊടിച്ച് നിറച്ച് പൂക്കൾ, തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. അതാണ് ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയുടെ ഒരു വെറൈറ്റിയുടെ ഒരു പ്രത്യേകത തന്നെ. അറിയാമെന്ന് തോന്നുന്നു, ഒരുപാട് ആൾക്കാരുടെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പലർക്കും ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ഒന്നും കൂടി പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നമ്മൾ ഈ കട്ട് ചെയ്യാനെടുക്കുന്ന കത്രിക ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും. അത് ഒരു കുറച്ച് പഞ്ഞിയിൽ മുക്കിയിട്ട് നമ്മളെ നൈഫിൻ്റെ രണ്ടറ്റം നന്നായിട്ട് തുടച്ചു കൊടുക്കുക. എന്നിട്ട് വേണം ഇത് കട്ട് ചെയ്ത് കൊടുക്കാൻ. ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഇനിയിപ്പം നല്ല മഴ, ശക്തമായ മഴയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ നല്ല മഴ ഉണ്ടെങ്കിൽ നിങ്ങളത് മഴയത്ത് നിന്ന് മാറ്റി വെക്കുക തന്നെ വേണം കട്ട് ചെയ്ത പീസ്. അതല്ലെങ്കിൽ നമുക്ക് വെയിലത്ത് തന്നെ ഇനി മാറ്റി വെക്കാം. നമ്മളെല്ലാ ചെടികളും ഷെയ്ഡിലാണല്ലോ ഇപ്പോൾ ഇരിക്കുന്നത്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മഴ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പ്ലാന്റ്സ് എല്ലാം ഷെയ്ഡിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിനൊക്കെ എടുത്തൊന്ന് പുറത്തേക്ക് വെക്കാം. നമ്മൾ സെപ്റ്റംബർ ലാസ്റ്റൊക്കെ ആയില്ലേ ഇപ്പോൾ, ഇനി ഒക്ടോബറോടുകൂടി നല്ല വെയിലായിരിക്കും വരാം. അപ്പോൾ ഈ കാര്യം ഇപ്പം തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഈ പറയുന്നത്. കട്ടിങ്, പ്രൂൺ ചെയ്യൽ, ഹാർഡ് പ്രൂണിങ് തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആയിട്ട് വരും കേട്ടോ. പിന്നെ അതുപോലെ വെള്ളം ഇനി കൊടുത്തു തുടങ്ങുക. മഴയില്ലാത്തൊരു ടൈമായി തുടങ്ങിയില്ലേ, അപ്പോൾ വെള്ളം കൊടുക്കുക നന്നായിട്ട്. വളം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചൊക്കെ വന്നതിന് ശേഷം ഇലകളൊക്കെ നന്നായിട്ട് വന്നു എന്ന് കാണുന്ന ടൈമിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഈ എൻ പി കെ വളം തന്നെ പത്തൊമ്പത് പത്തൊമ്പതിനെ ഒന്ന് ഡൈലൂട്ട് ചെയ്തിട്ട് സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ എല്ലാ ഇലയും കളഞ്ഞ് എല്ലാ ഇലകളെല്ലാം മൊത്തത്തിൽ കളഞ്ഞു അത് എന്നിട്ട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾ രാസവളങ്ങൾ ഉപയോഗിക്കാത്ത പ്ലാന്റ്സ് ആണ് നിങ്ങളതെന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട അടുത്ത വളം എന്ന് പറയുന്നത് പച്ച ചാണകം വാങ്ങിച്ചിട്ട് അത് ഡൈലൂട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് എല്ലുപൊടി, ചാണക എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഒക്കെ മിക്സ് ആക്കിയിട്ട് അത് ഒരു രണ്ട് ദിവസം ഡൈലൂട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിന് ശേഷം അത് അതിലേക്കൊരു രണ്ടിരട്ടി വെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാ പ്ലാന്റിൻ്റെ അടിയിൽ ഒരു കപ്പ് വെച്ചിട്ട് പ്ലാന്റ്സിന് വളങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് വേണം വളങ്ങൾ കൊടുക്കാൻ കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റിന് മാത്രമാണ് ഈ ഒരു കപ്പ് കൊടുക്കുകയെന്ന് പറയുന്നത്. ചെറിയ പ്ലാന്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഡ്രൈ വെയിൽ കൊണ്ട് ഡ്രൈ ആയതിനു ശേഷം പൊടിഞ്ഞ പോലെ ലെവലിൽ വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴായിരിക്കും ആ ഒരു അവസ്ഥയിലേക്ക് വരിക. അപ്പോൾ കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. നമുക്ക് വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് ഇത് കട്ടിയായിട്ട് ഇങ്ങനെ വരും, അല്ലെങ്കിൽ അതിൻ്റെ പാട പോലെ ഇങ്ങനെ നിന്നിട്ട് അടിയിലേക്ക് വെള്ളം പോകാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നും കൂടി ഒന്ന് കൈ കൊണ്ടോ അല്ലെങ്കിൽ ആ എന്തെങ്കിലും എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിനെ പൊടി പോലെ ലെവലിലേക്ക് എത്തിച്ചു കൊടുക്കണം കേട്ടോ. പിന്നില്ലേ, നിങ്ങളോടൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ കാശ്മീരിലെ പാക്കേജ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ട്രിപ്പ് പോയിട്ട് ഞങ്ങൾ ഇന്നലെ എത്തിയിട്ടേ ഉള്ളൂ. ഇന്നലെ എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ പതിനെട്ടിനാണ് ഞങ്ങൾ റിട്ടേൺ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ സ്റ്റാറ്റസ് കാണുമ്പോൾ ചോദിക്കാറുണ്ട് കാശ്മീർ ട്രിപ്പിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ നിങ്ങൾ വിളിക്കുക എന്നെ, അത് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്പിളിൻ്റെ ഒക്കെ ഒരു സീസണാണ്. അതുപോലെ പച്ചപ്പും ആവശ്യത്തിനുള്ള സ്നോയും ഒക്കെ ഉള്ള ഒരു ടൈമാണ്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്നെ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ട്രിപ്പ് വരുന്നത് നമുക്ക് ഒക്ടോബർ ടെൻത്തിനാണ് നമ്മൾ അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ജോയിൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ ഫുഡ്, അക്കോമഡേഷൻ, ട്രാവലിങ് എല്ലാം ഉൾപ്പെടുന്നതാണ്. നമ്മൾ അത്യാവശ്യം നല്ല ഫുഡാണ്, ബുഫെയാണ് കൊടുക്കുന്നത്. നോൺ വെജും വെജും ഒക്കെ അതിലുണ്ട്. നല്ല ത്രീ സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ള റൂംസാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് റൂംസും എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽസ് എല്ലാം അത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക എത്രയും പെട്ടെന്ന് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആപ്പിൾ ഒക്ടോബർ നവംബറോട് കൂടി, നവംബർ ലാസ്റ്റ് നവംബർ പകുതിയോടുകൂടി ഈ ആപ്പിളൊക്കെ അവസാനിക്കും. അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ആപ്പിൾ കാണുന്നുണ്ടെങ്കിൽ വരാം. എല്ലാവരുടെയും ആഗ്രഹമാണ് കാശ്മീർ കാണാമെന്നുള്ളത്. ഭൂമിയിലെ സ്വർഗമായ കാശ്മീർ ഒരു തവണയെങ്കിലും നിങ്ങളെല്ലാവരും കണ്ടിരിക്കേണ്ടതാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരമായി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി കണ്ടൻറ്റുമായി വരുന്നവരെ ബൈ ബൈ.